ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുടി നല്ല കട്ട കറുപ്പായി മാറാനുള്ള നല്ല അടിപൊളി എണ്ണയായിട്ടാണ്. നാച്ചുറലി നമ്മളെ മുടി നല്ല കട്ട കറുപ്പായിരിക്കും. ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു എണ്ണയാണിത്. മറ്റേ ഡൈ ഒക്കെ ചെയ്യുമ്പോൾ ഒരു 1 to 2 മന്തൊക്കെ വരെയാണ് ആ ഒരു കളർ നിൽക്കത്തുള്ളൂ. ഈ ഒരു എണ്ണ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് കാലം നമ്മൾ മുടി നല്ല കട്ട കറുപ്പായിട്ട് നിൽക്കും. അതുപോലെ തന്നെ താരൻ മാറും, ഉറക്കം കിട്ടും, നല്ല തലക്ക് നല്ല തണുപ്പൊക്കെ കിട്ടാൻ സഹായിക്കുന്ന ഒരു അടിപൊളി എണ്ണയാണിത്. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ കുട്ടികളിൽ വരെ നര കണ്ടു തുടങ്ങുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു എണ്ണ എന്ന് പറഞ്ഞാൽ മുടി നല്ല കട്ട കറുപ്പാവാനും അതോടൊപ്പം തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നല്ല രീതിയിൽ തന്നെ വളരാനൊക്കെ സഹായിക്കുന്ന ഒരു എണ്ണ കൂടിയാണ്. താരനൊക്കെ മാറി മുടി നല്ല രീതിയിൽ തന്നെ തഴച്ച് വളരാൻ സഹായിക്കുന്ന ഒരു എണ്ണ കൂടിയാണിത്. അപ്പോൾ ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസാണ് ഈ കൊടുത്തിട്ടുള്ളതെല്ലാം. ഇതിലേക്ക് വേണ്ടത് മൈലാഞ്ചി ഇല, തുളസി ഇല, കറിവേപ്പില, ആര്യവേപ്പില, ചെമ്പരത്തി പൂവ്, ചെമ്പരത്തി മൊട്ട്, അതുപോലെ നെല്ലിക്ക, ഉലുവ, കറ്റാർവാഴ, ചെറിയുള്ളി, ഇവയെല്ലാം എടുത്തിട്ടൊന്ന് ഇവയെല്ലാമാണ് ഇതിലേക്ക് വേണ്ടത്. പിന്നെ ഇതിലേതെങ്കിലും ഒന്നും ഇല്ലയെന്ന് വെച്ചിട്ട് കുഴപ്പമില്ല. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായി വാഷ് ചെയ്യുക. നല്ല രീതിയിൽ തന്നെ വാഷ് ചെയ്യുക. നമ്മൾ എണ്ണ ഉണ്ടാക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വാഷ് ചെയ്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇടുക. കുറച്ചീശെ കുറച്ചീശെ ഇട്ടിട്ട് അരച്ചെടുക്കുക. നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ തുളസിയുടെ ഇലയാണ് ആദ്യം ഇട്ടിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ വാഷ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മിക്സിയിലിട്ടിട്ട് നല്ല പേസ്റ്റ് രൂപം, നല്ല പേസ്റ്റല്ല, അങ്ങനെയല്ല, ചെറിയ രീതിയിലൊന്ന് അരച്ചെടുക്കാം. ഈ രൂപത്തിലൊന്ന് അരച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടുള്ളത് മൈലാഞ്ചിയുടെ ഇലയാണ്. മൈലാഞ്ചി ഇല ചേർത്ത് കൊടുത്തിട്ട് ഇത് തന്നെ മൈലാഞ്ചി എന്തെടുക്കുകയാണെങ്കിൽ നന്നായി വാഷ് ചെയ്യണം. എന്നിട്ട് ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ കറ്റാർവാഴയുടെ രണ്ട് സൈഡും കളഞ്ഞിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പീസ് മാത്രമേ ചേർക്കുന്നുള്ളൂ, കാരണം ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മൊത്തത്തിൽ ചേർത്ത് കൊടുത്തില്ല. ഇതെല്ലാം അരക്കണതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ചിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കറ്റാർവാഴ. ഈ ഒരു ഇതൊക്കെ നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഈ രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇതെല്ലാം ഇതുപോലെ ഇങ്ങനെ അരച്ചെടുക്കണം. കുറച്ച് ടൈം പിടിക്കും ഇതെല്ലാം അരച്ച് വരുമ്പത്തിന്. പക്ഷേ ഈ ഒരു എണ്ണ നമ്മളെ ഹെയറിന് അത്രയും ബെനിഫിറ്റ് തരുന്നതാണ്. പിന്നെ ഇതിപ്പോൾ ഈ ഒരു രീതിയിൽ അരച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ രീതിയിൽ എല്ലാം അരയാത്തതൊക്കെ ഞാൻ എടുത്തിട്ട് വീണ്ടും മിക്സിയിലിട്ടിട്ട് ഒന്നുകൂടി ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നല്ല രീതിയിൽ തന്നെ, നല്ല രീതിയിലല്ല എന്നാലും ചെറിയ രീതിയിൽ തന്നെ നന്നായിട്ട് അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി കുറച്ചുകൂടി മൈലാഞ്ചിയില ഇട്ടിട്ട് വീണ്ടും ഒന്നുകൂടി അരച്ചെടുത്തു. ഇതിപ്പോൾ നല്ല രീതിയിൽ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലൊക്കെ ഒന്ന് അരച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് ചേർക്കുന്നത് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇനി ചേർത്ത് കൊടുത്തിട്ടുള്ള ഉലുവയാണ്. ഈ ഉലുവയും പിന്നെ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത് എന്താ പറയുക, ചെമ്പരത്തിയുടെ പൂവായിരുന്നു. ചെമ്പരത്തിയുടെ പൂവും ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ടും ഇതേപോലെ തന്നെ ഇതെല്ലാം അങ്ങനെ മാറ്റി വെക്കാം. ഇതിപ്പോൾ നല്ല രീതിയിൽ തന്നെ അരച്ച് കിട്ടിയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് തന്നെ ഞാൻ ചേർത്തിട്ടുണ്ടായത് ചെറിയ ഉള്ളിയായിരുന്നു. ചെറിയ ഉള്ളി ഇതുപോലെ ചെറിയ പീസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുറച്ചിട്ട് കുറച്ച് ചെയ്യാൻ ഏറ്റവും ബെറ്റർ ദാൻ മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുക. ഞാനിത് എല്ലാം കൂടി ഒരുമിച്ച് ചെയ്തപ്പോൾ പെട്ടെന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വീണ്ടും പകുതി എടുത്ത് വെച്ചിട്ട് പകുതി വീണ്ടും അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇതിൽ ചെറുത് അരയാത്തുണ്ടായിരുന്നു. എന്നിട്ട് അരയാത്ത എടുത്ത് വെച്ചിട്ട് അരഞ്ഞത് മാത്രം വേറെ പാത്രത്തിലാക്കിയിട്ട് വീണ്ടും അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ അരച്ചത്. ചെറുതൊക്കെ ഈ ഇതേപോലെ നെല്ലിക്കട ചെറിയുള്ളിയൊക്കെ ചിലത് അരയാണ്ട് അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അത് വീണ്ടും ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ അരഞ്ഞത് ഞാൻ മാറ്റി വെച്ചു. എന്നിട്ട് വീണ്ടും ആ അരയാത്ത എടുത്തിട്ട് വീണ്ടും അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചിട്ട് കുറച്ചിട്ട് അരക്കാണ് ഏറ്റവും ബെറ്റർ. കാരണം ഞാൻ മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുക പെട്ടെന്ന് അരഞ്ഞ് കിട്ടില്ല, അതങ്ങനെ നിൽക്കും. ഇതിപ്പോൾ കുറച്ചിട്ട് ഇട്ട് കൊടുത്തപ്പോൾ പെട്ടെന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഇതും ഇതേപോലേക്ക് തന്നെ മാറ്റി വെക്കുക. ഇതുപോലെ എല്ലാം ഇതുപോലെ അരച്ചെടുക്കുക. പിന്നെ ആര്യവേപ്പില ഇതിപ്പോൾ അരയാത്ത ഞാൻ മാറ്റി വെച്ചിട്ട് ഇത് അരക്കുകയാണ്. പിന്നെ ഇതിൽ ആര്യവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും അങ്ങനെ അരച്ചു കൊടുത്തിട്ടുണ്ട്. ആര്യവേപ്പില മാത്രം അരക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ അരഞ്ഞു കിട്ടും. ഇതിപ്പോൾ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് അടിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇതേ ബൗളിലേക്ക് തന്നെ വീണ്ടും മാറ്റി വെച്ച് then ബാക്കിയുള്ള ആര്യവേപ്പില കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ആര്യവേപ്പില മാത്രമായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് നല്ല രീതിയിൽ തന്നെ അരഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതും ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇനി ബാക്കിയുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറിവേപ്പിലായിരുന്നു. കറിവേപ്പിലയും പിന്നെ അതേപോലെ കുറച്ച് ആര്യവേപ്പില കൂടി ഉണ്ടായിരുന്നു. അതും ഇതുപോലെ നല്ല രീതിയിൽ തന്നെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തു. ഇതിൽ ചെറിയ ആര്യവേപ്പില അരയാത്തുണ്ടെന്ന് വീണ്ടും ഒന്നുകൂടി അരച്ചിട്ട് ഒരു പാത്രത്തേക്ക് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം ഒരു 1 ലിറ്റർ, ഒരു 1.5 ലിറ്റർ വെളിച്ചെണ്ണയൊക്കെ ഉള്ള ഇൻഗ്രീഡിയൻസ് ആണതൊക്കെ. ഇതിപ്പോൾ ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് വെച്ച്, ഇരുമ്പിൻ്റെ ചീനച്ചട്ടീൻ്റെ അതെടുക്കുകയാണ് ഏറ്റവും ബെറ്റർ. അത് അങ്ങനത്തെ ഉണ്ടെങ്കിൽ അതെടുക്കുക. അതിലേക്ക് ഈ ഒരു മിക്സ് എല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കിയ ആട്ടിച്ച വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത്രയും ബെനിഫിറ്റ് നിങ്ങളുടെ സ്കിന്നല്ല ഹെയറിന് കിട്ടുന്നതായിരിക്കാം. നാച്ചുറലായിട്ടുള്ള ഒരു എണ്ണയാണല്ലോ, നല്ല ബെനിഫിറ്റ് കിട്ടുന്നൊരു എണ്ണയാണ്. നമ്മൾ ആട്ടിച്ച എണ്ണയെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് ഈ ഒരു മിക്സും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ അരച്ച് വെച്ച മിക്സും അതുപോലെ ഈ വെളിച്ചെണ്ണയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അടുപ്പത്തേക്ക് വെക്കുന്നത്. ഇതൊരു 1.5 അവറൊക്കെ പിടിക്കും. 1.5 2 അവറൊക്കെ മാക്സിമം പിടിക്കും. ഇതൊന്ന് എന്താ പറയുക, കുക്കായി വരിക മീൻസ് ഇതൊന്ന് നല്ല രീതിയിൽ തന്നെ ഈ ഒരു വെളിച്ചെണ്ണയും അതേപോലെ ഈ ഇൻഗ്രീഡിയൻസൊക്കെ അതൊന്ന് നന്നായിട്ട് അതിൽ പിടിക്കാൻ കുറച്ച് 2 മണിക്കൂർ മിനിമം എന്തായാലും വേണ്ടി വരും. മിനിമം അല്ല, മാക്സിമം എന്തായാലും വേണ്ടി വരും. നല്ല രീതിയിൽ തന്നെ ഇത് എന്താ പറയുക, ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ടൈം ഒഴിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത്രയും ബെനിഫിറ്റ് നമ്മളെ ഹെയറിന് കിട്ടും. പെട്ടെന്ന് നമ്മൾ എടുത്ത് വെക്കുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് കിട്ടില്ല. നല്ല രീതിയിൽ തന്നെ എന്താ പറയുക, മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ചധികം ടൈം പിടിക്കും. ഇപ്പോൾ അത്യാവശ്യം തിളച്ച് വന്നിട്ടുണ്ട്.
നല്ല രീതിയിൽ തന്നെ തിളച്ചിട്ട് ഒരുപാട് നേരം തിളക്കണം. ആ ഒരു മിക്സ് ഈ ഒരു എണ്ണയായിട്ട് നന്നായിട്ട് എന്താ പറയുക യോജിക്കണം. എന്നാലാണ് നമുക്കതിൻ്റെ ഒരു ബെനിഫിറ്റ് നമ്മളെ ഹെയറിന് കിട്ടുള്ളൂ. നല്ല ഇതിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളെ ഹെയർ ഗ്രോത്തിനും നല്ലതാണ്. അതുപോലെ മുടി നല്ല കറക്കാനും അതുപോലെ മുടിക്ക് തണുപ്പ്, തലയ്ക്ക് തണുപ്പ് കിട്ടാനൊക്കെ സഹായിക്കുന്നതാണ്. ഇതിൽ നമ്മൾ ഉള്ളി ചേർത്തിട്ട് നമുക്ക് നീരിറക്കം പോലുള്ള അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ, ഈ എണ്ണ തേക്കുമ്പോൾ നീരിറക്കം പോലുള്ളതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതിൽ ചെറിയുള്ളി ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, മിക്സ് ചെയ്തിട്ടുള്ള അരച്ച് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നന്നായിട്ട് മൊരിഞ്ഞ് വരണം. അപ്പോഴാണ് ഈ ഒരു എണ്ണ പാകമായി എന്ന് മനസ്സിലാവുള്ളൂ. പിന്നെ ഇതിപ്പോൾ ഞാൻ എന്നിട്ട് എടുത്ത് വെച്ചിട്ട് ഒരു 2-4 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിത് വേറൊരു ബോട്ടിലേക്ക് ആക്കി വെച്ചത്. ഇപ്പോൾ നല്ലൊരു കട്ട കറുപ്പായിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചീനച്ചട്ടിയിൽ തന്നെ അങ്ങനെ വെച്ചതായിരുന്നു. എന്നിട്ടൊരു 4 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ അരിച്ചെടുത്തിട്ട് ഒരു ബോട്ടിലാക്കി വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ഹെയറിൽ ദിവസവും നമ്മളത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ബെനിഫിറ്റ് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഇതോടൊപ്പം തന്നെ തലയിൽ ഹെയർ പാക്കും കൂടി ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് നിങ്ങൾക്ക് ഫസ്റ്റ് യൂസിലല്ല ഞാൻ പറയുക, ഫസ്റ്റ് യൂസിൽ ഒരിക്കലും കിട്ടില്ല. ഒരു 1 മന്തൊക്കെ യൂസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ബെനിഫിറ്റ് കാണത്തുള്ളൂ. പെട്ടെന്നൊരിക്കലും അതിൻ്റെ റിസൾട്ട് കിട്ടില്ല. ഒരു 1 മന്തൊക്കെ കണ്ടിന്യൂസ് ആയി യൂസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്തായാലും കിട്ടിയിരിക്കും. ഇതുപോലത്തെ ഒരു എണ്ണ ഉണ്ടാക്കി തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്കിതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്തായാലും കിട്ടും. ഇതുപോലൊരു ഗ്ലാസിൻ്റെ ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ ഒരുപാട് കാലം കേടുകൂടാതെ ഇരിക്കുന്നതാണ്. ഈ ഒരു എണ്ണ ഒരു 6 മാസം വരെ നമുക്ക് ഉപയോഗിക്കാനുള്ളതുണ്ടാവും. ഒരു 1.5 ലിറ്റർ വെളിച്ചെണ്ണ വെച്ചിട്ട് നമുക്കിത് ചെയ്യുകയാണെങ്കിൽ ഒരു 6 മാസം വരെ ഉപയോഗിക്കാം. ഇത് തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ തലയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഓരോ മുടിയുടെ ഇടയിലും നല്ല രീതിയിൽ തന്നെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഈ എണ്ണ അപ്ലൈ ചെയ്യുക. എന്നിട്ടൊരു ഹെയർ പാക്കും കൂടി യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് എന്തായാലും കിട്ടിയിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും 100% യൂസ് ചെയ്താൽ റിസൾട്ട് കിട്ടുന്ന ഒരു എണ്ണയും കൂടിയാണിത്.